അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും വളരെ പ്രയാസങ്ങളുള്ള സമയങ്ങൾ വരാറുണ്ട്. എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അങ്ങനെ മാനസിക പ്രയാസം വരുന്ന സമയത്ത് നമുക്കൊരാളോട് നമുക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന, ചിലപ്പോൾ സുഹൃത്താകാം, അല്ലെങ്കിൽ സഹോദരനാകാം, സഹോദരിയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, ആരാണെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളോട് ആ വിഷയം ഷെയർ ചെയ്യുക എന്നുള്ളത് നമ്മളെല്ലാ ഓരോരുത്തരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ നമ്മുടെ കാര്യങ്ങളെ മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഒരാളില്ല എന്നുള്ളതാണ്. ഇതെല്ലാവരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. നമ്മുടെ വിഷയങ്ങളെ നമ്മൾ ഒരാളോട് പറയാൻ, നമ്മുടെ വിഷമമായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷമായിക്കോട്ടെ, നമ്മൾ ഒരാളോട് പറയാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അത് നമ്മളെ കേൾക്കാൻ ഒരാളില്ലാതിരിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും വലിയൊരു പ്രയാസം നൽകുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ സുഹൃത്തിനോട് അല്ലെങ്കിൽ ഭർത്താവിനോട്, ഭാര്യയോട്, അങ്ങനെ പരസ്പരം നമ്മൾ ആരോടാണെങ്കിലും നമുക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്ന ആളോടാണല്ലോ നമ്മൾ നമ്മുടെ ഒരു കാര്യത്തെ ഷെയർ ചെയ്യാൻ പോവുക. അങ്ങനെ ഷെയർ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവർ വേണ്ടുന്ന രൂപത്തിൽ നമ്മളെ പരിഗണിക്കാതെ കേൾക്കാതിരിക്കുമ്പോൾ സത്യത്തിൽ വല്ലാത്തൊരു വിഷമവും പ്രയാസവും തോന്നാറുണ്ട്, അല്ലേ? എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെടുക്കൽ അങ്ങനെ ഒരാൾ വരുന്നെങ്കിൽ നമ്മൾ കൃത്യമായും ആ ആളുടെ വിഷമം എന്താണെന്ന്, പ്രയാസം എന്താണെന്ന് കേൾക്കാൻ നമ്മളൊന്ന് തയ്യാറാകണം. കാരണം ഈ വരുന്ന ആൾ എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അല്ലെങ്കിൽ പ്രയാസം പറയുമ്പോൾ ആ പ്രയാസത്തിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം കാണാം എന്ന് വിചാരിച്ചിട്ടല്ല ഈ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി വരുന്നത്. നേരെ മറിച്ച് ഒന്ന് കേട്ടാൽ മതി. അവരുടെ വിഷയങ്ങളൊന്ന് സംസാരിക്കുമ്പോൾ ആ വിഷയങ്ങളൊന്ന് കേട്ടാൽ തന്നെ അവരുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ പകുതിയും അവിടെ നിന്ന് മാറും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ആരെങ്കിലും സമീപിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും എന്തായാലും സമീപിക്കില്ല എന്നറിയില്ലോ, നമ്മളുമായിട്ട് വളരെ അടുത്ത ആളുകളായിരിക്കും നമ്മളോട് അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കാൻ വരുന്നത്. അങ്ങനെ ആ വിഷമങ്ങൾ പങ്കുവെക്കാൻ വരുന്നു എന്ന് നമുക്ക് മനസ്സിലായാൽ ഒരിക്കൽ പോലും നമ്മൾ അവരെ അവഗണിക്കാൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ നല്ല തിരക്കിലാണെങ്കിൽ പോലും ആ തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ വിഷയം എന്താണെന്ന് കൃത്യമായി കേൾക്കുകയും അവർക്ക് വേണ്ടുന്ന നല്ല ഉപദേശങ്ങൾ നൽകുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക്, പല ആളുകൾക്കും അറിയാം, പല രീതിയിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോൾ പിന്നെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാവാം, ഇല്ലെങ്കിൽ പിന്നെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, പല രീതിയിലുള്ള പ്രശ്നങ്ങളാകാം. ഏത് പ്രശ്നമാണെങ്കിലും ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആരും തന്നെ ഇല്ല. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പല ആളുകളും ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ പുറമേ നിന്ന് നോക്കുമ്പോൾ അവരൊക്കെ നല്ല ഒരു സെറ്റപ്പിൽ ജീവിക്കുന്ന ആളുകളാണെന്ന് നമ്മൾ കരുതും. പക്ഷേ അവരുടെ അടുക്കത്തേക്ക് കയറി ചെല്ലുമ്പോൾ, അവരുമായി നമ്മളൊന്ന് അടുക്കുമ്പോഴാണ്, അവരെ മനസ്സിൻ്റെ വാതിലിങ്ങോട്ട് തുറക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് അവർ നമ്മൾ പുറത്ത് കാണുന്ന ആളല്ല, വളരെ പ്രയാസവും അനുഭവിക്കുന്ന, വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാകുന്നത് അവരുമായി നമ്മൾ കൂടുതൽ അടുക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ബാച്ചിലറായിട്ടൊക്കെ താമസിക്കുന്ന, നമ്മൾ ഗൾഫിലൊക്കെ താമസിക്കുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നമ്മളെ കൂടെ കിടക്കുന്ന ആളുകളില്ലേ, നമ്മളെ കൂടെ അടുത്തുള്ള, നമ്മൾ ഒരേ റൂമിൽ താമസിക്കുന്ന പല ആളുകളുണ്ടാവും. അവരുടെയൊക്കെ വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അവരുടെ കുടുംബകാര്യങ്ങൾ, അവരുടെ വീട്ടിൻ്റെ അവസ്ഥകൾ, ഇതൊക്കെ നമ്മളൊന്ന് കൃത്യമായി ചോദിച്ചറിയണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ചില വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ ചില നല്ല ഇടപെടൽ കൊണ്ട് അവർക്ക് ഒരുപാട് ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കും. സാമ്പത്തികമായി നൽകുന്നത് മാത്രമല്ല നമുക്കൊരാൾക്ക് ചെയ്യുന്ന ഹെൽപ്പ്. അവരെ നമുക്ക് വാക്കുകൊണ്ട് ഒക്കെ നമുക്ക് ഒരു വാക്കുകൊണ്ട് പോലും നമുക്കൊരാളെ സഹായിക്കാൻ സാധിക്കുമെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളോടൊപ്പമുള്ള ആളുകളെ, നമ്മുടെ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും നമ്മുടെ റൂമിലുള്ള സഹപാഠികളാണെങ്കിലും ഒക്കെ അവരോടൊക്കെ നമ്മൾ അവരുടെ വിഷയങ്ങൾ ചോദിച്ചറിയുകയും അവരോടൊപ്പം ചേർന്ന് നിന്ന് നമ്മൾ ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. ഓരോരുത്തരെ മനസ്സിലാക്കുവാനും ഓരോരുത്തരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ജീവിതങ്ങൾക്ക് നമ്മളൊരു തണലേകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.